ഓ ഹായ് ഹലോ, അങ്ങനെ ഞാൻ ഇതാ വീണ്ടും എൻ്റെ നാട്ടിലെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ലാസ്റ്റ് വീഡിയോ കേട്ടോ ഞാൻ എൻ്റെ ഉത്സവത്തിൻ്റെതായിട്ട് ഇടുന്നത്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഉത്സവത്തിൻ്റെ വീഡിയോ ഇടുന്ന കണ്ടിട്ട് ആരും ഒന്നും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇതൊക്കെ നമ്മളെ നാട്ടിൽ നമ്മളെ മുന്നിൽ നടക്കുന്ന വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ നമ്മളെ പിന്നെ ജാതിയോ മതമോ അതൊന്നും വെച്ചിട്ടൊന്നും ആരും ഒന്നും കമ്പയർ ചെയ്യാൻ പാടില്ല കേട്ടോ, ഞാൻ ആദ്യമേ പറയാന്നേ. അപ്പം നമുക്ക് നമ്മളെ ഈ ഒരു ഉത്സവത്തിൻ്റെ അന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മളെ ജോലി എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് എല്ലാ വീട്ടിലും ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടോ. കാരണം ഈ രാത്രിയിൽ ഈ ഒരു വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാ എല്ലാവരുടെ കുടുംബക്കാരും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അന്നത്തെ ദിവസം നമുക്ക് നല്ല പണിയായിരിക്കും കേട്ടോ. കാരണം നമ്മളെ വീട്ടിൻ്റെ അടുത്ത് അത്യാവശ്യം എല്ലാ വീടുകളിലും നമ്മളാട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്കാട്ടോ വേഗം തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ തരിക. അപ്പോൾ ഇന്ന് രാവിലെ മുതൽക്കേ ഒരു നൂറിൻ്റെ മേലെ നമുക്ക് ഓർഡർ ഉണ്ടേന് കേട്ടോ. ഉച്ചക്ക് നെയ്ച്ചോറും കറികളായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടേന് കേട്ടോ. അപ്പോൾ ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം. അങ്ങനെ ഞങ്ങളിതാ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് കൊടുക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എല്ലാം ദമ്മിട്ട് മാറി മാറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ റോഡിൽ വന്ന് നോക്കുമ്പോൾ ഫുൾ തിരക്കാട്ടോ. ഞനക്കധികം സൂം ചെയ്ത് എടുക്കാനൊന്നും വൈ ഒരു ചമ്മലുണ്ടേനു കേട്ടോ. കാരണം അത്രയും തിരക്കും കാര്യങ്ങളും. നിങ്ങൾക്ക് കയ്യ വീഡിയോയിൽ ഞാൻ കുറച്ചെങ്കിലും കാണിക്കുന്നുണ്ട്. ആ ഭാഗത്തോട്ടായിട്ടാട്ടോ നമ്മൾ പൊട്ടും കാര്യങ്ങളൊക്കെ നടക്കുക. ഈ ഭാഗത്ത് നിന്നാട്ടോ നമ്മൾ അമ്പലത്തിലെ വരവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരിക കേട്ടോ. അപ്പോൾ എഴുന്നള്ളത്ത് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിന് മൂന്ന് ആനകളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കാട്ടോ ഈ ഒരു കൂടുന്നത്. ഇപ്രാവശ്യം എന്തായാലും ഒരിത്തിരി തിരക്ക് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് തിരക്കൊഴിഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഞങ്ങൾക്ക് ഇത്രയും തിരക്കിൽ നമുക്ക് ഭയങ്കര ഇടങ്ങാറാട്ടോ. നമ്മളെ വീട്ടിൻ്റെ മുന്നിലായതുകൊണ്ട് നമുക്ക് നേരിട്ട് വന്ന് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതിലും തിരക്കാകുമ്പോൾ ഭയങ്കര ആൾക്കൂട്ടമൊക്കെ ആകുമ്പോൾ നമ്മളധികം ഇതിൻ്റെ മുന്നോട്ട് വന്ന് നിൽക്കാറില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിൽ നിന്നുള്ള എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ആദ്യമേ പറയുകയാണ്, ഞാൻ ഇതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളെൻ്റെ ഒന്നും വിചാരിക്കാനേ പാടില്ല കേട്ടോ. കാരണം നമ്മളെ നാട്ടിൽ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു ഉത്സവമാണ്. ഇതിലിപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ ഭാഗമല്ലെങ്കിലും നമ്മളെ മുസ്ലിം ആയാലും എല്ലാവരും നമ്മൾ ഈ ഒരു ഉത്സവം കാണാനും കാര്യങ്ങൾക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അക്കൂട്ടത്തിൽ ഞാനും എൻ്റെ നാട്ടിലൊരു വിശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഇടയ്ക്ക് പറയാൻ കാരണം കേട്ടോ, ഇതിങ്ങനെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു വീഡിയോ ഒക്കെ ഇടുന്നത്, ഇങ്ങനെ വരവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾ കാണുന്ന നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല കേട്ടോ.
അങ്ങനെ എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ നമ്മളെ വീടിൻ്റെ പുറകു വശത്താട്ടോ നമ്മൾ ഈ ഒരു വെടിക്കെട്ട് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പം കാണുന്നുണ്ടാവില്ല, കാരണം നല്ല ഇരുട്ടുണ്ട്. അപ്പോൾ നടക്കുന്ന ഭാഗത്തൊക്കെ ആയിട്ട് ട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ഫുൾ ആളുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വോയിസ് കട്ട് ചെയ്ത് വെച്ചതാട്ടോ, കാരണം ഫുള്ള് കൂക്കിയും ബഹളമൊക്കെ കേട്ടോ. കാരണം ഇനിയിപ്പോൾ വെടിക്കെട്ട് ഓരോന്ന് പൊട്ടും തോറും ഭയങ്കര സൗണ്ടൊക്കെ വരുമ്പോൾ ഫുള്ള് കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കുറച്ച് സമയം നിങ്ങൾ നമ്മളെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വാ കേട്ടോ. ഇത് കാണാൻ വേണ്ടിയിട്ട് ലോറി വിളിച്ചിട്ടും ബസ് വിളിച്ചിട്ടൊക്കെ ഈ ഒരു ഗ്രൗണ്ടിലും ഭാഗത്തൊക്കെ ഫുൾ ആൾ നിറഞ്ഞ് നിൽക്കുക കേട്ടോ. രാത്രിയായതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം എനിക്ക് കാണാൻ പറ്റില്ല. അതുപോലെ നമ്മൾ ഈ ഒരു ദിവസം മാത്രം നമ്മൾ ടൗണിലേക്കും കാര്യങ്ങൾക്കൊന്നും പോവില്ല കേട്ടോ. വീട്ടിൽ നിന്ന് നിന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയിൽ കാണാം. അതും തിരക്കും കാര്യങ്ങളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മളാരും ഈ ഭാഗത്തുള്ളവർ തന്നെ തന്നെ ആരും ഇന്നത്തെ ദിവസം നമ്മൾ പുറത്തോട്ട് അധികം പോകാറില്ല കേട്ടോ. അങ്ങനെ ഇതാ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെടിക്കെട്ടിൻ്റെ സൗണ്ടൊക്കെ കൂടിയാരോ മോനൊക്കെ എണീറ്റിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം വയലിൽ നേരെ വീട്ടിലെ മുറ്റത്തേക്ക് വന്നിട്ടോ. എവിടെ നിന്നാലും ഇത് തന്നെ കേട്ടോ കാഴ്ച. ഫുള്ള് നമുക്ക് ഫുള്ള് അത്രയും അടുത്തായതുകൊണ്ട് തന്നെ എവിടെ നിന്നാലും കാണാം കേട്ടോ. അങ്ങനെ ഞാൻ മോന് അധികം പേടിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വയലിൽ നിന്ന് പോന്നിട്ട് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ നിന്നു. അതേപോലെ തന്നെ ഇപ്പം ഞാൻ നേരെ ബാൽക്കണിയിൽ വന്ന് നിൽക്കാം കേട്ടോ. അപ്പോഴും ഇവിടെ പുട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അപ്പുറത്ത് രണ്ട് ഭാഗത്തായിട്ടാട്ടോ പൊട്ട് നടക്കുക. അങ്ങനെ ഇതാ ഫുള്ളായിട്ട് ഇങ്ങനെ ഇതന്നെ ഇന്നത്തെ ഒരു മൂന്ന് ഇപ്രാവശ്യം എന്തായാലും ഒരു മൂന്ന് മണി വരെയൊക്കെ ഈ ഒരു പൊട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കാട്ടോ നമ്മൾ ഈ ഒരു ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ വർഷങ്ങളായിട്ട് നമ്മളെ നാട്ടിൽ നടക്കുന്നതായതുകൊണ്ട് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അങ്ങനെ ഇതാ നമ്മളെ ഇന്നത്തെ നമ്മളെ പരിപാടി ഏകദേശം ഈ ഒരു പൊട്ടോട് കൂടിയിട്ട് അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ കാർണിവലാട്ടോ. ഈ ഒരു ദിവസം തൊട്ട് ഇനി ഒരു ഈ മാസം ഒരു മുപ്പത്തൊന്ന് വരെയൊക്കെ ഫുൾ കാർണിവലിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം പിന്നെ ഫുൾ ചന്തയിൽ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് നേരെ അങ്ങോട്ടേക്ക് നടന്ന് പോകും കേട്ടോ. എന്നിട്ട് ഒന്ന് വാങ്ങുക, ചില സമയത്ത് വാങ്ങും, ഒന്നും വാങ്ങിയില്ലെങ്കിൽ ഇങ്ങനെ വൈകുന്നേരം നടക്കുമ്പോൾ ഒരു രസമാണല്ലോ.
അങ്ങനെ ഇന്ന് ഇനി ഫുള്ള് ദിവസം അതാ കേട്ടോ പരിപാടി. കുറേ ദിവസം ഫുള്ള് നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ ഫുള്ള് ആളും ബഹളവും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ, സൗണ്ടൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഇത് ജനവാതിൽ സൗണ്ട് അധികമാകുമ്പോൾ നമ്മൾ വാതിലൊക്കെ തുറന്നിടാൻ പറയലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജനവാതിലൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. തുറന്നിട്ടപ്പോൾ അവിടുന്ന് ഈ കാഴ്ച തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു രാത്രി ഫുൾ ഇത് തന്നെ കേട്ടോ. ഏതൊരു എവിടുന്ന് നോക്കിയാലും നമ്മളെ വീട്ടിൽ നിന്ന് കാണുന്ന കാഴ്ചകൾ. അപ്പോൾ ഈ എൻ്റെ നാട്ടിൽ ഈ ഉത്സവത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബായ്.